കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. റോഡിന്റെ തകർന്ന ഭാഗത്ത് വാഴ നട്ടാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്.
കാഞ്ചിയാറിന്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട് കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്. 10-ാം വാർഡിൽ ഉൾപ്പെട്ട റോഡ് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ് ഇപ്പോഴുമുള്ളത്. സ്കൂളുകൾ, ദേവാലയങ്ങൾ ഉൾപ്പെടെയുള്ളതും നിരവധി കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗവുമാണ് ഈ റോഡ്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് വലിയ കുണ്ടും കുഴിയും നിലവിൽ രൂപപ്പെട്ടിട്ടുണ്ട്. 5 വർഷമായി നാട്ടുകാർ നേരിടുന്ന ദുരവസ്ഥയാണിത്. യാത്രാക്ലേശം രൂക്ഷമായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ മുൻപിലടക്കം നിരവധി നിവേദനങ്ങളും പരാതികളും നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെയാണ് പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ സൂചകമായി റോഡിലെ കുഴികളിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഴ നട്ടു. റോഡിലെ കുഴികളിൽപ്പെട്ട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവ് സംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് 50 വർഷം പഴക്കമുള്ളതാണ്. ഈ കൽത്തൊട്ടി, മേപ്പാറ, കിഴക്കേ മാട്ടക്കട്ട, സ്വർണ്ണവിലാസം മേഖലയിലുള്ള മുഴുവൻ ആളുകൾക്കും അടിയന്തരമായ ഒരു വൈദ്യസഹായം ഉണ്ടെങ്കിൽ ലബ്ബക്കട ഹെൽത്ത് സെന്ററിനെ ആശ്രയിച്ച് പോകാൻ കഴിയും. ആ റോഡ് 5 വർഷമായി ഒരു മെയിൻ്റനൻസ് പോലും ഇല്ലാതെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും സ്കൂൾ കുട്ടികളും കൊച്ചു കുഞ്ഞുങ്ങളും വനിതകളും ഒക്കെ സഞ്ചരിക്കുന്ന ഈ വഴി ഒന്ന് സഞ്ചാരയോഗ്യമാക്കണം, ഈ നടന്നു പോകാനെങ്കിലുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം എന്ന് പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞിട്ട് വർഷങ്ങളായി. 3-4 വർഷമായി ഈ റോഡിന്റെ മെയിൻ്റനൻസ് പോലും നടന്നിട്ട്.
നിലവിൽ മഴ ശക്തമായതോടെ വലിയ വെള്ളക്കെട്ടും റോഡിൽ രൂക്ഷമാണ്. ഇത് വാഹനാപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതായും പരാതിയുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തി വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഈ റോഡിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇതിന് വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. നാട്ടുകാർ മാത്രമായിരിക്കുകയില്ല അതിന് പിന്തുണ നൽകുക. ഈ വഴി കൂടെ നടക്കുന്ന സകല ആൾക്കാരെയും അതിനെ ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങളുടെ ഒരു പ്രതിഷേധ മാർച്ച് പഞ്ചായത്തിലേക്ക് നടത്തുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
റോഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലുങ്കുകളടക്കം മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതാണ് വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം. റോഡിലെ ചില കലുങ്കുകൾ സ്വകാര്യ വ്യക്തികൾ അടച്ചുവെച്ചിരിക്കുന്നതായും പരാതിയുണ്ട്. അതേസമയം റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ടെൻഡർ നടപടികളടക്കം നടന്നെങ്കിലും മഴക്കാലം എത്തിയതോടെയാണ് നിർമ്മാണ ജോലികൾ വൈകുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം.